ഞാനിവിടെ പറയുന്നത് ദേവി ഭാഗവതത്തിലെ ഒരു കഥയാണ്, സത്യവാൻ സാവിത്രി. മാദ്ര രാജ്യത്തിൻ്റെ രാജാവായിരുന്ന അശ്വപതി സുന്ദരിയായ മാലതി എന്ന രാജകുമാരിയെ വിവാഹം കഴിച്ചു. വിവാഹാനന്തരം കാലം കുറേ കഴിഞ്ഞിട്ട് അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. ആ രാജദമ്പതികൾ വളരെയേറെ സങ്കടപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സൂര്യവംശാചാര്യനായ വസിഷ്ഠ മഹർഷി ആ കൊട്ടാരത്തിൽ വരാനിടയാവും. സന്താനങ്ങളില്ലാത്ത ആ രാജദമ്പതികളെ നോക്കി അദ്ദേഹത്തിന് വളരെ സങ്കടം വരും. അദ്ദേഹം ഉപദേശിക്കൂ. എന്തുപദേശിക്കും? സാക്ഷാൽ പരാശക്തിയായ ദേവിയുടെ ഒരു അംശാവതാരമാണ് സാവിത്രി ദേവി. ആ ദേവിയെ പ്രാർത്ഥിച്ച് വ്രതമനുഷ്ഠിച്ചാൽ അങ്ങേക്ക് സന്താനം ഉണ്ടാകും, സംശയിക്കണ്ട. സാവിത്രി ദേവി പുത്രദായിനിയാണ്. അതനുസരിച്ച് അന്നു മുതൽ രാജാവും പത്നിയും ഭക്തിപൂർവം സാവിത്രി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് സാവിത്രി വ്രതം അനുഷ്ഠിക്കുവാൻ തുടങ്ങും. ഒരു ദിവസം അശ്വപതി മഹാരാജാവ് ധ്യാനനിരതനായിരിക്കുമ്പോൾ സാവിത്രി ദേവി പ്രത്യക്ഷപ്പെട്ടരുളി ചെയ്തു, പുണ്യവാനായ രാജപുങ്കവ, അങ്ങേക്കൊരു പുത്രിയും രണ്ട് പുത്രന്മാരും ഉണ്ടാകും. ദേവി ഇങ്ങനെ അനുഗ്രഹിച്ചു മറയും. ആ അനുഗ്രഹം ഫലിച്ചു. കാലക്രമേണ നിസ്സീമ സൗന്ദര്യവതിയും ഗുണവതിയുമായ ഒരു കുമാരിയെ രാജ്ഞി പ്രസവിച്ചു. അപ്പം ഈ രാജാവ് മഹാ ഭയങ്കര ദേവി ഭക്തനാണ്. അപ്പം എന്താ അദ്ദേഹം എന്താക്കും, ഈ സാവിത്രി ദേവിയുടെ അനുഗ്രഹത്താൽ പ്രസവിച്ച കുട്ടിയായതുകൊണ്ട് മകൾക്ക് സാവിത്രി എന്ന് തന്നെ പേരിട്ടു രാജാവ്. ആ കുമാരി വളർന്ന് അതിരറ്റ അഴകോടുകൂടിയൊരു യുവതിയായി തീർന്നു. അവളുടെ രൂപ ശീലാദി ഗുണങ്ങളെ കേട്ടറിഞ്ഞ് പല രാജകുമാരന്മാരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കും. പക്ഷെ അശ്വപതി രാജാവിന് അവരാരെയും ഇഷ്ടപ്പെടില്ല. ഒടുവിൽ ദ്യുമത്സ്നേനൻ എന്ന രാജാവിൻ്റെ പുത്രനായ സത്യവാൻ എന്ന സുന്ദരനായ രാജകുമാരനെ കൊണ്ട് അദ്ദേഹം തൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കും. വിവാഹാനന്തരം നവദമ്പതികൾ കൊട്ടാരത്തിൽ സന്തോഷപൂർവ്വം താമസിച്ച് വാഴുന്ന കാലത്ത്, വിവാഹം കഴിഞ്ഞൊരു വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ, ഒരു ദിവസം കാട്ടിൽ നിന്ന് ഒരു പ്രത്യേക തരം മരക്കഷ്ണം വെട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടി രാജാവ് ഭൃത്യന്മാരെ കാട്ടിലേക്ക് അയക്കും. അപ്പം അതിൻ്റെ മേൽനോട്ടം വഹിക്കുവാൻ സത്യവാന് അവരുടെ കൂടെ പോകാൻ തീരുമാനിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പോകാൻ തീരുമാനി തീരുമാനിക്കുന്നത്? എന്താണ്, രാജാവ് രാജകുമാരിയെയും കൂട്ടിക്കൊണ്ട് പോയാൽ എന്താണ്, കാടിൻ്റെ വശ്യഭംഗി കണ്ട് ആനന്ദിക്കുകയും ചെയ്യുക, അവർക്ക് സന്തോഷിച്ചിട്ട് കാട്ടിലൂടെയൊക്കെ നടക്കുകയും ചെയ്യാം.
അപ്പൊ കാട്ടിലെത്തിയപ്പോൾ സത്യവാൻ രാജകിങ്കരന്മാരോട് പറയുന്നത്, ആ കോടാലി ഒന്നിങ്ങ് തന്നാ മതി, ഏ ഞാൻ പോയിട്ട് മരക്കഷ്ണം വെട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞു. അങ്ങനെ കോടാലിയും വാങ്ങി എന്താണ് സാവിത്രിയോടൊപ്പം കാട്ടിലൂടെ കുറേ നേരം ചുറ്റി നടന്ന് കാനന ഭംഗി കണ്ട് ആനന്ദിച്ചതിന് ശേഷം സത്യവാൻ സാവിത്രിനോട് പറയും, രാജകുമാരി ഇനി നടക്കണ്ട. എന്താണ്, നിന്റെ മൃദുലമായ പാദങ്ങൾ ചരൽക്കല്ലുകളിൽ ചവിട്ടിയാൽ വേദനിക്കുന്ന് പറയും. നല്ല കാറ്റ് വീശുന്നുണ്ട്, ഈ വൃക്ഷത്തണലിലിരുന്ന് ആശ്വസിക്കൂ, ഞാൻ പോയി മരക്കഷ്ണം മുറിച്ചു കൊണ്ടുവരാം. ഈ വിധം സാവിത്രിയെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവിടെ ഇരുത്തിയതിനു ശേഷം കാട്ടിനുള്ളിലേക്ക് ആര് പോകും? സത്യവാൻ പോകും. അപ്പൊ തനിച്ചിരിക്കാൻ ധൈര്യമില്ല, പേടിയാണ് സാവിത്രിക്ക്. അതുകൊണ്ട് നല്ല എന്താക്കും, സാവിത്രിയും ഭർത്താവിനെ അനുഗമിക്കും. മരം വെട്ടിക്കൊണ്ടുവരാൻ പോയ രാജകിങ്കരന്മാരെ തിരിച്ചയച്ചിട്ട് സത്യവാൻ തനിച്ച് മരക്കഷ്ണം വെട്ടാൻ ഒരുങ്ങിയതെന്താ? വിധി വൈപരീത്യന്നേ പറയേണ്ടു. മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അയ്യോ, ഒരു കൊമ്പൊടിഞ്ഞ് വീണ് സത്യവാൻ തൽക്ഷണം മരണപ്പെടും. ഭർത്താവിൻ്റെ മരണം മുന്നിൽ കണ്ട് സാവിത്രി എന്താക്കും? അദ്ദേഹത്തിൻ്റെ ശിരസ്സെടുത്ത് മടിയിൽ കിടത്തി കരള് പൊട്ടുമാറ് കരഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങും. തത്സമയം ആരവിടെ വരും? യമധർമ്മൻ വരും. അദ്ദേഹം അവിടെ ആഗമിച്ചിട്ട് തൻ്റെ ജീവനാഥനെ ബന്ധിച്ച് കൊണ്ട് കൊണ്ടുപോകുന്നത് ആര് കാണും? സാവിത്രി കാണും. അത് കണ്ടിരിക്കാൻ ഈ പതിവ്രതാരത്നമായ ആ പെൺകുട്ടിക്ക് കഴിയില്ല. അവളും മെല്ലെ മെല്ലെ അന്തകനെ അനുഗമിക്കും. അപ്പം യമധർമ്മൻ ചോദിക്കും, നീ എന്തിനാണ് മകളെ എന്നെ പിന്തുടരുന്നത്? അപ്പോൾ സാവിത്രി പറയും, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ കൊണ്ട് കൊണ്ടുപോകുന്ന അങ്ങയുടെ പിന്നാലെ ഞാനും വരേണ്ടതല്ലേ? ഭർത്താവിൻ്റെ സന്നിധിയാണെന്ത്? പതിവ്രതയായ ഭാര്യൻ്റെ അഭയസങ്കേതം. അപ്പോൾ യമധർമ്മൻ പറയും, ഞാൻ പോകുന്നത് പ്രേതലോകത്തിലേക്കാണ്. അവിടെ ആർക്കും സ്ഥാനമില്ല. ജീവനുള്ള ശരീരം ഉള്ള ഒരാൾക്കും അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പറ്റൂല. നീ സന്തോഷമായിട്ട് തിരിച്ചു പോകൂ മകളെ എന്ന് പറയും. നിന്റെ ഭർത്താവ് അല്പായുസായിട്ട് മരിക്കണമെന്നായിരുന്നു വിധി, അതനുസരിച്ച് മരിക്കുകയും ചെയ്ത്. പിന്നെ പറഞ്ഞു കൊടുക്കും ഈ കുട്ടിക്ക് എന്ത്? മരണം ആരുടെയോ അധികാരത്തിൽപ്പെട്ടതല്ല, നിയതി നിയാമകന്റെ നിശ്ചയമനുസരിച്ച് അത് സംഭവിക്കുന്നു. ആയതിനാൽ നീ സമാധാനത്തോടെ തിരിച്ചു പോകൂ. നിന്റെ ഭർത്താവിൻ്റെ ആത്മാവ് മരിക്കുന്നില്ല, അതിനെ ആവരണം ചെയ്തിരിക്കുന്ന ശരീരം മാത്രമാണ് മരിച്ചത്. അതിന് നീ എന്തിനാ ഇത്രയും സങ്കടപ്പെടുന്നത്? ലോകത്തിലുള്ള സർവ്വ ജീവരാശികളും അവരുടെ കർമ്മഫലമനുസരിച്ച് ജനന മരണങ്ങൾക്ക് വിധേയരാകുന്നു. അത് പ്രകൃതിയിലെ ഒരു അഖണ്ഡവും അനിഷേധ്യവുമായ നിയമമാണ്. അത് മാറ്റാനും മറിക്കാനും ആരെക്കൊണ്ട് സാധ്യമല്ല.
ആയതിനാൽ നീ സന്തോഷമായി തിരിച്ചു പോകൂ കുട്ടി, നിനക്ക് മംഗളുണ്ടാവട്ടെ എന്ന് യമധർമ്മൻ പറയും. അപ്പം സാവിത്രി എന്ത് പറയും? സർവധർമ്മങ്ങളുടെ അധിഷ്ഠാനമൂർത്തിയും ധർമ്മദേവനുമായ നിന്തിരുവടി എന്നോട് തിരിച്ചു പോകാൻ ആജ്ഞാപിക്കുന്നു. എൻ്റെ ഭർത്താവിനെ വെടിഞ്ഞ് ഞാൻ എങ്ങോട്ടേക്ക് പോകാനാണ്? പിന്നെ ധർമ്മോപദേശം ചെയ്ത അങ്ങ് എൻ്റെ ഗുരുവായി തീർന്നിരിക്കുന്ന സ്ഥിതിക്ക് അതിന് സമാധാനം നൽകി എന്നെ അനുഗ്രഹിക്കണം. ഗുരുവിന് പിതൃസ്ഥാനം കൂടിയുണ്ട്. ആ നിലയിൽ ഞാൻ അങ്ങയുടെ പുത്രിയും കൂടിയാണ്. പുത്രിക്ക് വൈധവ്യം വരുന്നത് കാണാൻ ഏതെങ്കിലും പിതാവ് ആഗ്രഹിക്കുമോ? ത്രിമൂർത്തികൾ പോലും അവരവരുടെ ധർമ്മപത്നിമാരോട് കൂടിയാണ് ജീവിക്കുന്ന ജീവിക്കുന്നത്. ഒരു പതിവ്രത എന്നും ഭർത്തൃമതിയായിരിക്കണം എന്നല്ലേ ശാസ്ത്രം? അവളുടെ മരണത്തിന് ശേഷമേ ഭർത്താവ് മരിക്കാൻ പാടുള്ളൂ. അവൾ ഒരിക്കലും വിധവയാകാൻ പാടില്ല. അതെല്ലാം അദ്ദേ അങ്ങയ്ക്കറിയുന്നതല്ലേ എന്ന് ചോദിക്കും. അപ്പം ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് യമധർമ്മൻ എന്ത് പറയും? നിന്റെ ഭർത്താവിൻ്റെ ജീവനൊഴിച്ച് മറ്റെന്ത് വരം വേണമെങ്കിലും ഈ എന്നോട് ചോദിച്ചു കൊള്ളൂ, അത് ഞാൻ നൽകാം എന്ന് പറയും. അപ്പം സാവിത്രി പറയുന്നത്, എനിക്ക് നല്ല സന്താനങ്ങൾ ഉണ്ടാവാൻ അവിടുന്ന് അനുഗ്രഹിക്കണം എന്ന് പറയും. യമധർമ്മ ഒന്നും ആലോചിക്കാതെ പറയും, ശരി അങ്ങനെ ആവട്ടെ, പുത്രസുഖം ലഭിക്കുമ്പോൾ ഭർത്തൃദുഃഖം നിനക്ക് മറക്കാൻ സാധിക്കുമെന്ന് പറയും. അപ്പം സാവിത്രി ചോദിക്കും, എന്ത്, അങ്ങ് ബോധമില്ലാതെയാണോ വരദാനം ചെയ്തത്? ഒരു പതിവ്രതയായ എനിക്ക് ഭർത്താവില്ലാതെ എങ്ങനെ പുത്രനുണ്ടാകും? അപ്പോൾ അങ്ങയുടെ വരദാനം വ്യർത്ഥമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ യമധർമ്മന് സ്വന്തം സ്വയം ലജ്ജ തോന്നും. കാരണം എന്താണ്, ഇത് കേവലം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അത്രയും ഞാൻ ആ കുട്ടിക്ക് ലഭിച്ചത് കൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹത്തോട് ചോദിക്കാൻ തോന്നിയത്. അപ്പം യമധർമ്മൻ പറയും, എന്താണ്, ഇത്ര വളരെ ജ്ഞാനം സിദ്ധിച്ചതിൽ ഞാൻ അതിശയിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, എനിക്കറിയാം നീ സാവിത്രി ദേവിയുടെ അനുഗ്രഹത്താൽ അശ്വപതിക്കുണ്ടായ പുത്രിയാണെന്ന്. നീ ദേവിയാൽ അനുഗ്രഹീതയായ ജ്ഞാനസ്വരൂപിണിയാണ്. നിന്നിൽ സംപ്രീതനായ നിന്റെ ജീവനാഥൻ്റെ ജീവൻ ഞാനിതാ തിരിച്ചു നൽകുന്നു. സൗഭാഗ്യ പുണ്യ ദമ്പതികളായി നിങ്ങൾ ചിരകാലം വാണ് അവസാനം സായുജ്യപദം പ്രാപിക്കുവാൻ ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് പറയും. അപ്പം തന്നെ എന്താ, തൽക്ഷണം ചേതനയേറ്റ് കിടന്ന സത്യവാന്റെ ജഡത്തിൽ ജീവൻ പ്രവേശിക്കും. അദ്ദേഹം എന്താ ഉറക്കത്തുനിന്ന് ഉണർന്ന പോലെ എഴുന്നേൽക്കും. എന്നിട്ട് സാവിത്രിയുടെ സമീപം ചെന്ന് യമധർമ്മനെ താണ് വണങ്ങി നമസ്കരിക്കും.
അപ്പൊ സാവിത്രി ചോദിക്കുക, എന്ത് ധർമ്മരാജാവേ, മരിച്ചാൽ ദേഹിയെ അങ്ങ് പ്രേതലോകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞല്ലോ. അവിടെ എത്ര നരകങ്ങളുണ്ട്? ആ നരകങ്ങളിൽ പതിക്കത്തക്ക പാതകങ്ങൾ എന്തൊക്കെയാണെന്ന് അത് ചോദിക്കുകയാണ്. അപ്പം നരകവർണ്ണന അടുത്ത പ്രാവശ്യം പറയാം. എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.